Honeymoon days in London, fun honeymoon days at London, Diya Krishna Aussie Talkies എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ ദിയാകൃഷ്ണയ്ക്ക് ഉണ്ടാവുന്ന വീഡിയോയുടെ റീച്ചിനെ വെച്ച് നോക്കുമ്പോൾ ഈ വീഡിയോയ്ക്ക് ഭയങ്കര റീച്ച് കുറവായിരുന്നു. ഇന്നലെ വരെ ഇതൊരു എൺപത് കെ ആ ഒരു ലെവലിലാണ് നിന്നത്. ഇന്ന് രാവിലെയാണ് ഈ വീഡിയോ ഒരു ലക്ഷമെങ്കിലും തട്ടിമുട്ടി അടിച്ചതെന്ന് തന്നെ പറയാൻ പറ്റും. പ്രീവിയസ് വീഡിയോ എല്ലാം ചെക്ക് ചെയ്യുമ്പോൾ നല്ല റീച്ചും കാര്യങ്ങളാണ് ഉള്ളത്. ഇതിനുണ്ടായ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിജോ, നോറ, സീക്രട്ട് ഏജന്റ് ആ ഒരു ഇഷ്യൂവിന് ശേഷമാണ് ദിയാകൃഷ്ണയ്ക്ക് ഇത്രയും റീച്ച് കുറഞ്ഞതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതുപോലെ ഇതിന്റെ കമന്റ് ബോക്സിലും കാര്യങ്ങൾ അത്യാവശ്യം ആൾക്കാർ വന്ന് സംസാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് കൊടുക്കാം. ദിയ, നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്, ഇപ്പോ പുതിയ ഒരു ബിസിനസ് ഉണ്ട്, ഇതൊക്കെ നന്നായി നടന്നു പോകുന്നുണ്ട്, നന്നായി നടന്നു പോകട്ടെ. അതിന്റെ ഇടയിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് ഏറിലാകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങളുടെ സ്ഥിരം പ്രേക്ഷക എന്നുള്ള നിലവിൽ പറഞ്ഞ് നിങ്ങളുടേതായ വീഡിയോ ആയി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞിട്ടൊരു കമന്റൊക്കെ ചെയ്തിട്ടുണ്ട്. ആൾക്കാർ ലണ്ടൻ ഹണിമൂൺ ഡേയ്സ് ആണെങ്കിലും ആ വീഡിയോ അതിന്റെ താഴെ വന്ന് ഇങ്ങനത്തെ കമന്റ്സ് ആണ് ചെയ്യുന്നത്. അതിന് ലൈക്കും ദിയ അടിച്ചിട്ടുണ്ട്. ദിയ, താങ്കളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തമായി അധ്വാനിച്ച് വിവാഹം വരെ നടത്തി സ്വന്തം കാലിൽ നിന്ന് ജീവിക്കുന്ന എല്ലാവർക്കും മാതൃകയാണ്. അതൊക്കെ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ താങ്കൾ തിരുത്തേണ്ട ചില കാര്യങ്ങൾ ഒരു സുഹൃത്തെന്ന നിലയിൽ നിന്നുകൊണ്ട് പറയുകയാണ്. താങ്കളുടെ ചില വീഡിയോയിൽ ചില വാക്കുകൾ സമൂഹം ചോദ്യം ചെയ്യപ്പെടും പോലെയാണ്. ഒന്ന്, ഒരു വിവാഹം കൂടാൻ പോയപ്പോൾ നായർ സദ്യ എന്ന് പറഞ്ഞ് നമ്മൾ പുതിയ തലമുറയിൽ കുട്ടികൾ ആണ് ജാതി ഒരു കാര്യത്തിനും എടുത്തു പറയരുത്, ജാതി മതം അത് ഒന്നും പ്രൊമോട്ട് ചെയ്യും പോലെ ഉള്ള വാക്കുകൾ നമ്മൾ പുതിയ തലമുറ ഉപയോഗിക്കരുത്. ലോകം ഒരുപാട് മാറിയിരിക്കുന്നു, നമ്മളെല്ലാവരും മനുഷ്യർ, അങ്ങനെ ചിന്തിക്കണം. രണ്ടാമത്തത് ബോഡി ഷെയ്മിങ്, അതൊക്കെ സപ്പോർട്ട് ചെയ്യരുത്. അത് മനുഷ്യരിൽ ഉണ്ടാക്കുന്ന വേദനകൾ വലുതാണ്. എല്ലാവർക്കും നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ടാകും. ചിലപ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും, തെറ്റുകളായിരിക്കും. അതൊക്കെ മനസ്സിലാക്കി നമ്മൾ സ്വയം മാറണം എന്നൊക്കെ പറഞ്ഞിട്ടും ആൾക്കാർ ഈ ഒരു ലണ്ടൻ ഹണിമൂൺ ഡേയ്സിന്റെ വീഡിയോയുടെ താഴെ കമന്റ്സും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദിയാകൃഷ്ണൻ ചെയ്തത് തെറ്റാണെന്ന് ജനങ്ങൾ തന്നെ അക്സെപ്റ്റ് ചെയ്ത്, എന്തിനാ അവരുടെ ഫോളോവേഴ്സ് ആയ ആൾക്കാർ തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ട് ആ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇവർ പറഞ്ഞിട്ടുള്ളത് ബോഡി ഷെയ്മിങ് ആയാലും നോറയുടെ കേസിലൊക്കെ പറഞ്ഞതായാലും ഒരു ഭീഷണി സ്വരം, ഇതൊന്നും ഒരിക്കലും ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവരുടെ റീച്ചും പറ്റേ അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ ശേഷം സായിയുടെ കൂടെയൊക്കെ സോറിയൊക്കെ പറഞ്ഞുകൊണ്ട് ദിയാകൃഷ്ണ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ സായിയിൽ ഒന്ന് കൊടുക്കാം. അതുപോലെ തന്നെ പോസ്റ്റ് ഇട്ടതിന് ശേഷം ആ കമന്റ് പോയി റിമൂവ് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ദിയാകൃഷ്ണ ചെയ്യുന്നു. പക്ഷേ ഇതൊക്കെ ചെയ്തെങ്കിലും ഇതിന്റെ ഇടയിൽ വേറൊരു സംഭവമുണ്ട്. വേറൊരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഓഫ് അനന്തുവിന്റെ കേസ് തന്നെയാണ്. അനന്തുവിന്റെ കേസിൽ ദിയാകൃഷ്ണ ഇതിനൊക്കെ കാളും നേരത്തെ മാപ്പ് പറയേണ്ട ഒരു കേസാണ്. അവൻ വളരെ പഠിച്ച് വളരെ റെഫർ ചെയ്തിട്ട് ഒരു വീഡിയോ അന്ന് ചെയ്തതാണ് ജുവൽസിന്റെ ഇഷ്യൂ. അങ്ങനെ ചെയ്തിട്ട് അവനെയും അവന്റെ കരിയറിനെയും തന്നെ പറ്റ നശിപ്പിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ അന്ന് ദിയാകൃഷ്ണൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ദിയാകൃഷ്ണൻ ഇട്ട വീഡിയോ അറ്റ്ലീസ്റ്റ് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള ഒരു മാന്യതയെങ്കിലും കാണിക്കണം. വേറൊന്നും കൊണ്ടല്ല, അവൻ അത്രയ്ക്കാണ് വലിച്ചു കീറി അതിൽ ഒട്ടിച്ചിട്ടുള്ളത്. അവൻ മനസാ വാച കർമ്മന ചിന്തിക്കാത്തത് പോലുമായിട്ടുള്ള കാര്യങ്ങളാണ് അന്ന് ദിയാകൃഷ്ണ വലിച്ചു കീറി ഒട്ടിച്ച് പറ്റ അടിച്ചങ്ങ് വിട്ടുകൊടുത്തിട്ടുള്ളത്. എന്തായാലും അവന്റെ വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് കൊടുക്കാം.
കാര്യം എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. പലയിടത്ത് പോകുമ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട് നീ എന്തിനങ്ങനെ പറഞ്ഞു എന്നുള്ള രീതി. കാര്യം ഒരു സൈഡ് മാത്രം കേട്ടിട്ടാണ് അവരെ പലരും എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നത്. സ്റ്റിൽ ഞാനത് സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലയിടത്തും ഇവരെ ഡിഫെയിം ചെയ്യാൻ ശ്രമിക്കുന്നു, ഞാൻ നരമ്പ് രോഗിയാണ് എന്നുള്ള രീതിയിൽ സ്റ്റിൽ പലരും എന്നോട് സംസാരിക്കാറുണ്ട്. അത് ഞാൻ മരിച്ചാലും എനിക്ക് മറക്കാൻ പറ്റില്ല. പലരും വന്ന് ചോദിക്കും നീ എന്തിനെന്നെങ്കിൽ പിന്നെ നിന്റെ ഭാഗത്ത് ശരിയുണ്ട്, നീ എന്തിന് ഡിലീറ്റ് ചെയ്തിട്ട് ഓടി എന്നുള്ള രീതിയിൽ പലരും വന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ സാഹചര്യം അതായിരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിയുടെ വാക്കുറപ്പ് ദിവസം ആയിരുന്നു അന്ന്. ഈ പോലീസ് എൻ്റെ വീട്ടിൽ ഒരു മണിക്കൂർ മുൻപേ വന്നിരുന്നെങ്കിൽ ആ ചടങ്ങ് ഇവിടെ മുടങ്ങിയേനെ. ആ കല്യാണത്തിന്റെ, എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന്റെ വാക്കുറപ്പ് ചടങ്ങ് മുടങ്ങിയേനെ. എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എൻ്റെ ഭാഗത്ത് എൻ്റെ പേരിൽ എഫ് ഐ ആർ ഇല്ല, ഒന്നുമില്ല. ബട്ട് പോലീസുകാർ എന്നെ അന്വേഷിച്ച് ഒരു കുറ്റവാളിയെ പോലെ അല്ലെങ്കിൽ അവർ വന്നു കയറുമ്പം അവരുടെ മുന്നിൽ എൻ്റെ ഫാമിലി, ആ വന്നിരിക്കുന്ന ആ ചെറുക്കൻ്റെ ഫാമിലിയുടെ മുന്നിൽ എൻ്റെ ഫാമിലിയുടെ അവസ്ഥ എന്തായിരിക്കും? നാണം കെട്ട് നാറും ഞാൻ. എൻ്റെ ഭാഗത്ത് ശരിയുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും. ആ ഒരു സാഹചര്യത്തിൽ അവിടെ കല്യാണമാണ്, ഫർദറായിട്ട് ഒരു പ്രശ്നങ്ങളും വേണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അല്ലാതെ ഒരാളെയും പേടിച്ചിട്ടോ ഒന്നും.
അന്ന് ഈ വിഷയം, ഈ ജുവൽസിന്റെ ഇഷ്യൂ നടക്കുന്ന സമയത്ത് ദിയ ചെയ്തത് തന്റെ കമ്പനിയിൽ ഉണ്ടായിട്ടുള്ള ആ ഇറേഴ്സ് റെക്ടിഫൈ ചെയ്യാനല്ല നോക്കിയിട്ടുള്ളത്. പകരം തന്റെ കമ്പനിക്കെതിരെ വീഡിയോ ചെയ്ത ആൾക്കാരെ എങ്ങനെയെങ്കിലും പൂട്ടിക്കെട്ടി എല്ലാവരെയും വലിച്ചു കീറി ഒട്ടിക്കുക എന്നുള്ള ഇന്റൻഷൻ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പകരം അവിടെ നിന്ന് ആൾക്കാർക്ക് മോശം അനുഭവം ഉണ്ടായ ആൾക്കാർക്ക് നഷ്ടം പരിഹരിച്ചു കൊടുത്ത് അവരെ സാറ്റിസ്ഫൈ ആക്കണമെന്നല്ല ദിയ അന്ന് അവിടെ ചിന്തിച്ചിട്ടുള്ളത്, അല്ലെ? അത് തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ കിട്ടും. അനന്തുവിന്റെ വീട്ടിൽ അന്ന് പോലീസിനെ വിട്ട് പോലീസിനെ വിട്ട് വീഡിയോ റിമൂവ് ചെയ്യിക്കാനുള്ള റിക്വസ്റ്റുമായിട്ടാണ് പോയത് പോലീസുകാർ. അനന്തുവിനെ അറിയാന്നുള്ള പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ വളരെ മാന്യമായ രീതിയിലാണ് അനന്തുവിന്റെ അടുത്ത് അന്ന് പെരുമാറിയിട്ടുള്ളത്. പക്ഷെ അനന്തു ആ വീഡിയോ റിമൂവ് ചെയ്തു, എല്ലാം അവിടെ വെച്ച് അവസാനിക്കുന്നെങ്കിൽ അവസാനിക്കട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ചെയ്തു. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് അനന്തുവിന്റെ സഹോദരിയുടെ വാക്കുറപ്പിക്കൽ ചടങ്ങും കൂടി നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് പോലീസ് നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ ചടങ്ങ് മുടങ്ങാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രശ്നം ഉണ്ടാവണ്ട എന്നുള്ള രീതിയിൽ ആ വീഡിയോ അനന്തു റിമൂവ് ചെയ്ത് എല്ലാം പൂട്ടിക്കെട്ടിപ്പോയി. പക്ഷെ അനന്തു ഇന്നും അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള രീതിയിൽ നാട്ടുകാരെ ചീത്തവിളിയും കേട്ടുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരെ എന്താടാ നീ കാണിച്ചു കൂട്ടി, അവളെ ബിസിനസ് തകർത്തില്ലാടാ എന്നൊക്കെയുള്ള രീതിയിൽ ചോദ്യങ്ങളും വളരെ വളരെ സൈബർ അറ്റാക്ക് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അനന്തുവിന്റെ ഭാഗത്ത് ഒരു ശതമാനം പോലും തെറ്റില്ല എന്നുള്ള കാര്യം ചില പോങ്ങന്മാർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. എന്നാൽ അനന്തു എല്ലാ വീഡിയോ റിമൂവ് ചെയ്തു. പകരം അന്ന് പോലീസുകാർ പറഞ്ഞ മറ്റൊരു വാക്കുണ്ടായിരുന്നു, അവരെ കൊണ്ടും ആ വീഡിയോ റിമൂവ് ചെയ്യിക്കാൻ. എന്ത് ചെയ്യാൻ, അവർ ആ വീഡിയോ ഇതുവരെ റിമൂവ് ചെയ്തിട്ടില്ല. അവരുടെ ചാനൽ ആ വീഡിയോ ഇപ്പോഴും കിടപ്പുണ്ട്. രണ്ട് മാസം എഗോ ഇട്ട വീഡിയോ ആണ്. ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ് കണ്ടത്. അനന്തുവിന്റെ വീഡിയോ മാക്സിമം പോയ ഒരു മൂന്നോ നാലോ ലക്ഷമായിരിക്കും അന്ന് കാണാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു. റീസെന്റ് എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒന്നര ലക്ഷം പേരെ അടുപ്പിച്ചേ കണ്ടിട്ടുള്ളൂ. അവരുടെ വീഡിയോ കണ്ടിട്ടുള്ളത് ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ്.
ആർക്കാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്നതെന്ന് നമുക്കൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ പിടികിട്ടാമല്ലോ. എന്നാൽ റീസെന്റ് ആ വീഡിയോ, ആ ഇരുപത്തിമൂന്ന് ലക്ഷം പേര് കണ്ട ദിയാകൃഷ്ണയുടെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. ദിയാകൃഷ്ണ കഞ്ഞിക്കുഴിക്കെതിരെ ആര് എന്ത് പറഞ്ഞാലും ഇതാണ് ഇവരുടെ reaction. First of all, mistake വന്നാൽ അത് അക്സെപ്റ്റ് ചെയ്ത് റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കണം. ദിയ മാഡത്തിന് കഞ്ഞിക്ക് വക ഇല്ലാത്തത് കൊണ്ടാണ് വ്ലോഗ് ഇട്ട് പൈസ ഉണ്ടാക്കുന്നത്. വന്ന വഴി മറക്കരുത്. നിങ്ങൾക്ക് എന്ത് നെഗറ്റീവും പറയാം. നിങ്ങൾക്കെതിരെ ആര് പറഞ്ഞാലും this is the way you are reactive, full of woman card play. Woman card play ഇറക്കിയിട്ടാണ് ദിയാകൃഷ്ണ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു എട്ട് മണിക്കൂർ മുന്നേ ഈ വീഡിയോയുടെ താഴെ കമന്റ് വന്നിട്ടുണ്ട്. അതായത് അതിന്റെ റീസൺ എന്തായിരിക്കും? രണ്ട് മാസം മുന്നേറ്റ വീഡിയോയിലെ താഴെ എട്ട് മണിക്കൂർ മുമ്പേ അഞ്ച് മണിക്കൂർ മുമ്പേ ഒക്കെ കമന്റ്സും കാര്യങ്ങളും നിരന്ന് നിരന്ന് വരുന്നുണ്ട്. അത് അനന്തുവിന്റെ വീഡിയോയുടെ ആഫ്റ്റർ എഫക്ട് തന്നെയാണ്. ഇനി വേറൊരു comment, she never accept her mistake, so leave it goes. നിങ്ങളുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇത്രയും വ്യൂസ് because of him. അത് ശരിയാണ് കേട്ടാ. ഈ എഡ്യൂക്കേറ്റഡ് എന്നുള്ളത് കൊണ്ട് നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ നല്ല പറ്റ ദിയാകൃഷ്ണൻ വീഡിയോയുടെ താഴെയൊക്കെ വരുന്നുണ്ട്. അതുപോലെ റീസെന്റ് ഇട്ട വീഡിയോക്ക് റീച്ചും കുറയുന്നുണ്ട്. സി, നിങ്ങൾ സിജോയുടെ അടുത്തും അല്ലെങ്കിൽ സായിയുടെ അടുത്തും എല്ലാം ആ ഒരു കാര്യങ്ങളൊക്കെ കൺക്ലൂഡ് ചെയ്ത് മാപ്പ് പറഞ്ഞ്, അല്ലെങ്കിൽ സായിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് മാപ്പ് പറയുക, എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലോ, വലിയ മനസ്സ് തന്നെയാണ്. അതുപോലെ പറ്റുമെങ്കിൽ അനന്തുവിൻ്റെ അടുത്ത് നിങ്ങൾ മാപ്പ് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ബാധിച്ചേക്കാമെന്നുള്ളൊരു സ്വയമേ ഒരു തോട്ട് കാണാമായിരിക്കും ഒരു പക്ഷേ പൊങ്ങച്ചത്തിന്റെ ലെവലിൽ നോക്കുമ്പോൾ. മറിച്ച് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആ വീഡിയോ ഒന്ന് പ്രൈവറ്റ് ആക്കാൻ എങ്കിലും കാണിച്ചാൽ വളരെ നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്, എൻ്റെ ഒരു അഭിപ്രായം. മറിച്ച് ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് സ്വയമെങ്കിലും ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അല്ലാണ്ട് ഞാനാണ് എന്തോ വലിയ സംഭവം, ഞാൻ പറയുന്നതാണ് ഇവിടുത്തെ നിയമം, ഞാൻ വിചാരിച്ചാൽ എന്തും നടക്കും എന്നൊന്നും വിചാരിക്കില്ലേ. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളൊന്നും ഒരിക്കലും പൊട്ടന്മാരല്ല. ഇപ്പം ബോച്ചയുടെ കേസിൽ തന്നെ കണ്ടില്ലേ, ഒരുപാട് പണവും കാര്യവും പിടിപാടും എല്ലാം ഉണ്ട്. പക്ഷെ എന്ത് ചെയ്ത് ഒരു കേസുകൊണ്ട് ഹണി റോസ് കൊടുത്തപ്പോൾ ഹണി റോസിന്റെ ഭാഗത്ത് ന്യായമായതുകൊണ്ട് എന്തായി, അതുപോലെയൊക്കെ ഇരിക്കും. എന്തായാലും അനന്ത് പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
ഈ ഒരു ഇഷ്യൂ ഇവിടെ ഇവിടെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഡിലീറ്റ് ചെയ്തത്. പോലീസുകാർ വന്ന് എൻ്റെ അടുത്ത് കോംപ്രമൈസ് എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അന്ന് വന്ന നാല് പോലീസുകാർ ഇവിടെ ഇരുന്ന് സംസാരിച്ചത് എൻ്റെ കയ്യിൽ വോയിസ് റെക്കോർഡ് കിടപ്പുണ്ട്. അവർ തന്നെ അന്ന് പറയുന്നുണ്ട് അനന്തു ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള രീതിയിൽ. അതിന്റെ വോയിസ് റെക്കോർഡ് കിടപ്പുണ്ട്. ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്നതിന്റെ പേരിലാണ് ഞാൻ അതൊന്നും എടുത്ത് വെളിക്കിടാത്തത്. ഇത് കുറെ കാലമായിട്ട് പറയണം പറയണം എന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പൊ ഒരു അവസരം കിട്ടിയതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. വേണമെങ്കിൽ ഈ ഒരു സബ്ജക്ട് പിടിച്ചോണ്ട് പോയിട്ട് എനിക്ക് നല്ല രീതിയിൽ കാശും ഉണ്ടാക്കാമായിരുന്നു, ഫെയിമും ഉണ്ടാക്കാമായിരുന്നു. എന്നെ നാല് ചാനലുകളിൽ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരിടത്ത് പോലും ഞാൻ പോയിട്ടില്ല, ഒരിടത്ത് പോലും പോയിട്ടില്ല. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ പോ, നീ പോയി സംസാരിക്കാൻ. പക്ഷെ എനിക്കത് വേണ്ട, അല്ലെങ്കിൽ നാളെ അറിയപ്പെടും ഈ പറഞ്ഞ വ്യക്തിയെ ട്രോളി അല്ലയോടാ നീ കയറി വന്നതെന്ന്. എനിക്ക് ആ ബാനറിൽ അറിയപ്പെടേണ്ട. ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി തന്നെ വന്നതാണ്. അല്ലാതെ അച്ഛൻ പൊളിറ്റീഷ്യൻ ആയിട്ടോ അല്ലെങ്കിൽ അച്ഛൻ ആക്ടറായിട്ടോ ഒന്നും കയറി വന്ന വ്യക്തിയൊന്നും അല്ല. ഞാൻ എൻ്റെ വീട്ടുകാരുടെ പോലും സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനൽ ഉണ്ടാക്കി ഒറ്റയ്ക്ക് തന്നെ.
അതായത് അനന്ത് പറയുന്നത് വളരെ കറക്റ്റാണ്. അവൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നത് തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അവൻ തന്നെ വീഡിയോ ഇട്ട് അവൻ തന്നെ കഷ്ടപ്പെട്ട് അവൻ തന്നെയാണ് അവനായിട്ടൊരു ഫെയിം നേടിയെടുത്തത്. അല്ലാണ്ട് അവൻ്റെ അച്ഛൻ ആക്ടറും അല്ല, പൊളിറ്റീഷ്യനും അല്ല, ഒന്നുമല്ല. അത് ദിയാകൃഷ്ണൻ ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ എപ്പോഴും അങ്ങ് വലിയ സംഭവമാണെന്നുള്ള ചിന്താഗതിയിൽ ഇരിക്കരുത്. അതൊക്കെ പണ്ടത്തെ കാലോടെ ജന്മി ഭരണവും രാജഭരണവും ഒക്കെ പണ്ട്. ഇന്ന് ജനങ്ങൾ ഭരിക്കും, ജനാധിപത്യ രാജ്യമാണിത്. ജനങ്ങൾ ഭരിക്കും, ജനങ്ങൾ പറയും, അത് കേൾക്കും. ജനങ്ങൾക്കറിയാം നല്ലതും ചീത്തയും സത്യവും കള്ളമൊക്കെ. അതുകൊണ്ട് ആ ഒരു ലെവലിൽ നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ബെറ്റർ.
അത് എവിടെയും ഞാൻ പറയും. നിങ്ങൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് എൻ്റെ പേജിൽ പോയിട്ട് എൻ്റെ ടാഗ് എടുത്തിട്ട് നിങ്ങൾ ആ ടാഗ് നോക്കണം. എത്ര വീഡിയോസ് ആണ് എനിക്കെതിരെ ഇൻസ്റ്റാഗ്രാമിൽ ഇവരുടെ പി ആർ ഇവരുടെ പി ആർ വർക്ക് ചെയ്യുന്ന ചാനലായിരിക്കണം അത്, അവരുടെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവംബർ കഴിഞ്ഞ ഇഷ്യൂ ആണ്. കഴിഞ്ഞ ഡിസംബർ ലാസ്റ്റ് വീക്ക് വരെ അവർ കണ്ടിന്യൂസ് ആയിട്ട് അതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഞാൻ ഇവരെ ഡിഫെയിം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ. അതിനകത്ത് ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? അതിനകത്ത് പല വീഡിയോന്റെയും തംബ്നെയിൽസ് ഇവർ ബിക്കിനി ഇട്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ആണ്. അതിന്റെ അടിയിൽ ഈ പറയുന്ന വ്യക്തി പോയി കമന്റും ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നാളെ ഞാൻ പ്രൂഫ് അടക്കം വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. എനിക്ക് ആരെയും പേടിയൊന്നുമില്ല.
പിന്നീടുണ്ട് ദിയാകൃഷ്ണയുടെ ഒരു ഫോട്ടോ തമ്മിൽ വെച്ചും കൊണ്ട് ദിയാകൃഷ്ണ അതുകൊണ്ട് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ ഉള്ള രീതിയിൽ അവരെ കരിവാരി തേക്കാനൊക്കെ അങ്ങ് കിടന്ന് കരയുന്നുണ്ടായിരുന്നല്ല. സി, അവരുടെ അതേ ബിക്നി ഫോട്ടോ ഇൻസ്റ്റയിൽ കൊണ്ടുവരുത്ത ഇട്ടപ്പോ അതിന്റെ പോഴെ കമോൺ എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്തിരുന്ന ദിയാകൃഷ്ണയാണ്. ഉദ്ദേശം മനസ്സിലായല്ലോ. അനന്തുവിന് എങ്ങനെയെങ്കിലും ഒരു വുമൺസ് കാർഡ് വിക്ടിം കാർഡ് ഇറക്കിയിട്ട് നല്ലപോലെ ചെളിവാരി അടിച്ച് നാണം കെടുത്തി അവനെ ഇനി കരിയറിൽ അവൻ പൊങ്ങി വരാത്ത രീതിയിലാക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അനന്തുവിനെ മൊത്തത്തിൽ ചെളിവാരി അടിക്കാൻ വേണ്ടി തുടങ്ങി വെച്ചിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ്. അവിടെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും അനന്തുവിനെ ചെളിവാരി അടിച്ചുകൊണ്ട് ദിയാകൃഷ്ണൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പേജാണ്. ഇത് ആരുടെ പേജെന്നൊന്നും ഒരു പിടിയില്ല. എന്തായാലും കൊള്ളാം, നല്ല പേജ് കേട്ടോ. അടുത്ത പേജ് പോരട്ടെ. സ്വയമേ ചെയ്ത തെറ്റ് ആദ്യം അക്സെപ്റ്റ് ചെയ്യും. എന്നാൽ തന്നെ നമ്മൾ ജനങ്ങൾ പൊറുക്കൂടെ? നമ്മൾ ചെയ്തത് തെറ്റാണ്, നമുക്ക് പറ്റിയ തെറ്റാണ്, അതിന് തിരുത്താൻ നമുക്ക് എന്ത് സാധിക്കും എന്നുള്ളൊരു രീതിയിൽ നമ്മൾ ചിന്തിക്കുക, അത് ചെയ്യുക. അല്ലാണ്ട് ഞാനാണ് വലിയ സംഭവം, ഞാൻ വിചാരിച്ച എന്തും നടക്കും എന്നുള്ള സാധനമൊക്കെ പോയി ദിയാകൃഷ്ണ. അതൊക്കെ മാറ്റി വെച്ചിട്ട് ചെയ്ത തെറ്റ് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ നോക്കും. കൂടുതൽ സപ്പോർട്ട് ആളുകൾ ചെയ്യും, അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ചെയ്ത തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ എല്ലാവർക്കും കൊള്ളാം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ ഇവിടത്തെ നന്മമരമൊന്നുമല്ല, എൻ്റെ ഭാഗത്തും തെറ്റുകളൊക്കെ ഉണ്ടാകും. അതാരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് അത് തിരുത്താനേ നോക്കത്തുള്ളൂ. പകരം തെറ്റ് ചെയ്തിട്ട് വീണ്ടും തെറ്റിന് മേൽ തെറ്റും ചെയ്ത് നടന്നു കഴിഞ്ഞാൽ നശിച്ചു പോകത്തേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം.